ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഒരു കുറച്ച് ദിവസമായിട്ട് ഉച്ചവരെ, ഒരു മൂന്ന് ദിവസമായിട്ട് ഉച്ചവരെ നല്ല വെയിലാണ്. അത് കഴിഞ്ഞിട്ടാണ് മഴക്കുഞ്ഞമ്മ വരുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങിയിട്ടുണ്ട്. ചാറി ചാറി വന്ന് ഇങ്ങനെ ദേഷ്യപ്പെടുത്താനായിട്ട് നമുക്ക് മഴ വേണം. എന്നാലും നമ്മൾ ഈ ഒരു ഇതെന്നാ പറയുന്നത്, നന്ദിയില്ലാത്ത മനുഷ്യരല്ലേ. മഴ വന്നാൽ അയ്യോ ഭയങ്കര മഴ, വെയിൽ വന്നാൽ ഓ എന്തൊരു വെയിലാണ് ചൂടെന്നൊക്കെ പറയണ ആൾക്കാരാണ് നമ്മൾ. പിന്നെ മഴ എന്ത് ചെയ്യും, വെയിലെന്ത് ചെയ്യും, ആ പെയ്യട്ടെ. പിന്നെന്താ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ റോസ് പ്ലാന്റിൻ്റെ ചെടികളുടെ ടിപ്പല്ല, വേറൊരു ടിപ്പ് പറഞ്ഞുതരാം. വായോ, ഞാനത് കാണിച്ചിട്ട് പറയാം. ഇത് കണ്ടോ, നമ്മുടെ കറിവേപ്പ്. കറിവേപ്പില്ലേ, നിങ്ങൾ താഴേക്ക് സൈഡിലേക്കൊന്നും നോക്കണ്ട. ഇവിടെ ഗോഡൗൺ പോലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് മറ്റേ മെഷീൻ പേരുടെ സൈഡാണ്. ഇവിടെ കുറേ അടക്കയുടെ തൊണ്ടക്ക, ഇത് റബ്ബർ ഷീറ്റാണല്ലോ നമ്മുടെ ജോലി, ടാപ്പിംഗ് ആണ് ഉണ്ടല്ലോ, തോട്ടം ഉണ്ടല്ലോ. അപ്പോൾ അതിൽ പുകയിടാൻ വേണ്ടിയിട്ട് കുറേ അടക്ക തൊണ്ടുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതാണ് ഗോഡൗൺ. കണ്ടോ നിങ്ങൾ? നിങ്ങൾ ഇങ്ങോട്ടൊന്നും നോക്കണ്ട, അത് പോട്ടെ. അപ്പോൾ ഇവളുടെ കാര്യം പറയാനാണ് വന്നത്. ഇന്ന് ഞാൻ കുറച്ച് ദിവസമായി ഈ ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും സ്വപ്നലോകത്തിലെ കൂട്ടുകാരിയുണ്ടല്ലോ, വേപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. കറിവേപ്പ് നന്നായിട്ട് വരാനായിട്ട് ഞാൻ ചെയ്യുന്ന ടിപ്പ് പറഞ്ഞുതരാം, വായോ. ഇത് കണ്ട അടുത്തൊരു കുഞ്ഞെനിക്ക്, എനിക്ക് കുറേ കുഞ്ഞുങ്ങളുണ്ട്. വേറൊരു കുഞ്ഞിക്ക വരുന്നുണ്ട്. ആ ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കുക. ഇതിൻ്റെ ചുവടുണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, ഞാൻ ഇങ്ങനെ കാണിച്ചാൽ വീഡിയോ നീണ്ടു പോകുമേ. ഇവിടെ പുല്ല് പിടിച്ച് കിടക്കണേ. ചുവടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ തൈരുണ്ടല്ലോ, പുളിയുള്ള തൈരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ആ തൈര് കുറച്ചെടുക്കുക, കുറച്ച് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ സാധാ പച്ചവെള്ളം മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്യുക. ഒത്തിരി വെള്ളം കൂട്ടുക. അതായത് അര ഗ്ലാസ് തൈരാണെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ്, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂട്ടുക. വെള്ളം അല്ലെങ്കിൽ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം. എന്നിട്ട് ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കിയിട്ട് വേരൊന്നും കട്ടാവരുതേ. എന്നിട്ട് ഈ തണ്ടുണ്ടല്ലോ നമ്മുടെ ചുവടിൻ്റെ അത് മുട്ടാതെ ഈ ഇളക്കിയ സൈഡ് കുറച്ച് നീക്കിയിട്ടല്ലേ ഇളക്കുന്നത്, അവിടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനെല്ലാം വിശദമായിട്ട് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ബോറടിക്കും. വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം, ഇപ്പോഴല്ല, നിങ്ങൾ ചോദിച്ചാൽ മതി, മനസ്സിലായില്ലെങ്കിൽ കമൻറ്റിൽ വന്നാൽ മതി. എന്നിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ അന്ന് തന്നെ ഒഴിച്ചു കൊടുത്ത് അന്ന് തന്നെ, മഴയില്ലാത്ത ടൈമിൽ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത് കണ്ടോ നിങ്ങൾ, ഇത് കണ്ടോ, ഒരു തണ്ടുള്ളെങ്കിലും ഇതിങ്ങനെ അതിൻ്റെ കിള്ളിങ്ങനെ ഇങ്ങനെ ലാസ്റ്റ് ടിപ്പില്ലേ, ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് വരുന്ന തളിർപ്പില്ലേ, അതങ്ങനെ നുള്ളിക്കൊടുക്കുക.
ഇത് കണ്ടേ, ഇതിങ്ങനെ നുള്ളി കൊടുക്കുക. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. ഇങ്ങനെ നുള്ളി കൊടുത്തിട്ട് ഈ തൈര് മിക്സ് ചെയ്ത വെള്ളമില്ലേ, തൈരും വെള്ളം, അതല്ല നിങ്ങൾക്ക് തൈരെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ തൈരിൻ്റെ ബോട്ടിലുണ്ടാവുമല്ലോ, തൈര് ഒഴിച്ച് വെക്കണം, ആ ബോട്ടിൽ ക്ലീൻ ചെയ്ത് കിട്ടുന്ന വെള്ളം ഒഴിച്ചാൽ മതി. ഇതൊരാഴ്ചയിൽ ഒരു ദിവസം കറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കമൻറ്റിലൊന്ന് പറയണേ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. കണ്ടോ, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക്, ഈ ടിപ്പ്, വീഡിയോയിൽ പറഞ്ഞ ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക കേട്ടോ. കമൻറ്റിൽ എല്ലാവരും ചോദിച്ചാൽ മതി. കറിവേപ്പ് നന്നായി തഴച്ച് വളരണം. നമ്മുടെ ഇതെന്താണ്, നമുക്ക് നിത്യോപയോഗത്തിന് വേണ്ട സാധനമല്ലേ. അപ്പോൾ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും അത്. എപ്പോഴും ഒത്തിരി ലീഫുകളും ഗ്രീൻ ലീഫുകളായിട്ട് നമ്മുടെ കൂടെ വേണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ടിപ്പ് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനേ നിങ്ങളെ ശല്യപ്പെടുത്താനാണോ എന്ന് എനിക്കറിയില്ല. രാവിലെ ഒരു ഗുഡ് മോർണിംഗ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഒന്നിടവിട്ട ദിവസം ലോങ് വീഡിയോ ഉണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോ കുറേ നാളായിട്ട് ഇടുന്നില്ലായിരുന്നു. എൻ്റെ കൈക്കൊക്കെ ഒന്നും ബലമില്ല കൂട്ടുകാരെ. ഇങ്ങനെ എന്തെന്നാ പറയുന്നത്, ആ അസുഖത്തെ നെഗറ്റീവ് എനർജി ഒന്നും പറയണ്ട. അപ്പോൾ വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണ്, വീണ്ടും ഗുഡ് മോർണിംഗ് ഒക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഒരു വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Tata, bye.